ആഘോഷവേളകൾക്ക് വർണ്ണചാരുതയേകാൻ വസ്ത്രവൈവിധ്യങ്ങളുമായി കൈനിറയെ സമ്മാനങ്ങളുമായാണ് എടപ്പാൾ ചോയ്സ് വെഡ്ഡിംഗ് കാസിൽ ഒരുങ്ങിയിരിക്കുന്നത്. വിലക്കുറവിന്റെ മഹാത്ഭുതവുമായാണ് എടപ്പാൾ ചോയ്സ് വെഡ്ഡിംഗ് കാസിൽ ഉപഭോക്താക്കളെ സ്വാഗതം ചെയ്യുന്നത്.
ചോയ്സ് വെഡിങ് കാസിൽ ഇപ്രാവശ്യം റംസാനും വിഷുവുമായിട്ട് ഇവിടുത്തെ കസ്റ്റമേഴ്സിന് ബമ്പർ സമ്മാനങ്ങളാണ് ഇപ്രാവശ്യം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൽ ഒന്നാം സമ്മാനം എന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപയും അഞ്ച് പേർക്ക് 10,000 വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ഇന്നോവ കാറ്, അഞ്ച് ഇന്നോവ കാറ് നിങ്ങളെയൊക്കെ മാർക്കറ്റിൽ നിങ്ങളെ വീട്ടിൽ വന്ന് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സ്റ്റാഫുകൾ ഇൻവിറ്റേഷനായിട്ട് നിങ്ങളെ വീട്ടിൽ വന്ന് ക്ഷണിക്കുന്നതാണ്. ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഇപ്രാവശ്യത്തെ റംസാനും വിഷുവും ഈ ചോയ്സ് വെഡിങ് കാസിലിനൊപ്പം ആയിരിക്കണം. അപ്പോൾ അവിടെ ഒരുപാട് വിലക്കുറവും നിങ്ങൾക്ക് അതിനെ പ്രത്യേക സർവീസും മറ്റുള്ള കാര്യങ്ങൾ ഇവിടുത്തെ മാനേജ്മെൻ്റ് ഉണ്ട്, അവർ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓരോ ആൾക്കാരും വീട്ടിൽ വന്ന് ക്ഷണിക്കുന്ന വ്യക്തികൾ ഇപ്രാവശ്യത്തെ റംസാൻ വിഷുവും ഈ ചോയ്സ് വെഡിങ് കാസിലിന് കൂടെ ആകണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
വിവാഹ വസ്ത്രങ്ങൾക്കായി പ്രത്യേക സെക്ഷൻ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് വെയറുകളുടെ ഏറ്റവും പുതിയ ഫാഷൻ ശേഖരവും ചോയ്സിനെ വേറിട്ട് നിർത്തുന്നു. ആഘോഷവേളകൾക്ക് മനം മയക്കുന്ന നിറച്ചാർത്ത് നൽകുമ്പോൾ റംസാൻ വിഷു സമ്മാന പദ്ധതിയിൽ 1.5 ലക്ഷം രൂപയുടെ സമ്മാനമാണ് ഉപഭോക്താക്കളുടെ മനം നിറയ്ക്കുന്നത്. 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നൽകുന്ന സമ്മാന കൂപ്പണുകൾ നറുക്കിട്ടാണ് വിജയികളെ തിരഞ്ഞെടുക്കുക. മാർച്ച് 1 മുതൽ ഏപ്രിൽ 30 വരെ നടത്തുന്ന സമ്മാന പദ്ധതിയിൽ പങ്കുചേരാൻ ഉപഭോക്താക്കളെ നേരിൽ കണ്ട് ക്ഷണിക്കുകയാണ് എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിൽ. ക്ഷണപത്രവുമായുള്ള ചോയ്സിന്റെ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഇ പ്രകാശ് നിർവഹിച്ചു.
2024-ലെ റംസാൻ വിഷു പരിപാടിയുമായി ബന്ധപ്പെട്ട് 1.5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഉപഭോക്താക്കൾക്ക് വേണ്ടിയുള്ള വലിയ ഒരു പദ്ധതിയാണ് ഇന്നിവിടെ ലോഞ്ച് ചെയ്യപ്പെടുന്നത്.
നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി എടപ്പാളിലെ വസ്ത്രവ്യാപാര രംഗത്ത് മികച്ച ഓഫറുകളുമായി എന്നും ഉപഭോക്താക്കളുടെ കൂടെ നിൽക്കുകയും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച്, അവരുടെ ചോയ്സിനനുസരിച്ച് ചോയ്സ് വെഡ്ഡിംഗ് കാസിൽ പലപ്പോഴും പദ്ധതികളും ഇത്തരം പരിപാടികളും അവരുടെ സ്റ്റോക്കും അവരെത്തിക്കാറുണ്ട് എന്നുള്ളതാണ് നമുക്ക് അനുഭവപ്പെടാറുള്ളത്. തീർച്ചയായും 2024-ലെ ഈ ഒരു റംസാൻ വിഷു കാലഘട്ടത്തിൽ ചോയ്സിന്റെ കൂടെ ആകട്ടെ.
വ്യാപാരി പ്രതിനിധികളായ ബൈനേഷ് സത്യനാരായണൻ, ചോയ്സ് പാർട്ട്ണർമാരായ പി അബ്ദുൾ നിസാർ, ഹംസക്കോയ, വി മുഹമ്മദ് മുസ്തഫ, മാനേജർമാരായ സുബൈർ, കെ കെ മാക്കുറിഷി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. NCV news, Edappal.